LDF ഘടകകക്ഷികളുടെയും മന്ത്രിസഭാ അംഗങ്ങളുടെയും എതിർപ്പിനെ പോലും മറികടന്ന് ADGP MR Ajith കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് സംഘപരിവാറിനെ ഭയന്നാണെന്ന് KPCC president KSUDHAKARAN MP. CPM-നെയും മുഖ്യമന്ത്രിയെയും തിരുത്താൻ ഇടതുപക്ഷത്തെ ഘടകകക്ഷികൾക്ക് കഴിയുന്നില്ല. അവർക്ക് നിലപാടുകൾ ബലികഴിച്ച് CPM-ന്റെ ഇംഗിതത്തിന് വഴങ്ങേണ്ട ഗതികേടാണ്. CPM-ലും LDF-ലും RSS സ്വാധീനം വർദ്ധിപ്പിച്ചു. കാവ്യവൽക്കരണം ദ്രുതഗതിയിൽ പ്രോത്സാഹിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. RSSനോടുള്ള തീണ്ടുകൂടായ്മ CPM സൗകര്യപൂർവ്വം മറന്നു. പ്രത്യയശാസ്ത്രപരമായ വെല്ലുവിളിയാണ് CPM നേരിടുന്നതെന്നും സുധാകരൻ ആരോപിച്ചു. RSS ബന്ധം ഒരു ക്രെഡിറ്റായാണ് ഇപ്പോഴും CPM കാണുന്നത്. RSSുമായി ലിങ്ക് ഉണ്ടാക്കാൻ ആരെയും ആശ്രയിക്കേണ്ട ഗതികേടില്ലെന്നും സർസംഘ് ചാലക് മോഹൻ ഭഗവതിനെ ബന്ധപ്പെടാനുള്ള സൗകര്യമുള്ള പാർട്ടിയാണ് CPM എന്നും സെക്രട്ടറി MV Govindan പറഞ്ഞു വെക്കുമ്പോൾ RSS പ്രധാന സംഘടനയാണെന്നും അതിന്റെ നേതാക്കളെ കണ്ടതിൽ എന്താണ് തെറ്റുമെന്നുമാണ് സ്പീക്കർ MM ഷംസീർ ചോദിക്കുന്നത്. EP ജയരാജനും ജാവദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ താനും BJP നേതാക്കളെ കണ്ടിട്ടുണ്ടെന്നും അതിലെന്താ തെറ്റെന്നുമാണ് പിണറായി വിജയനും പരസ്യമായി ചോദിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ RSS പ്രീണനം CPM-നെ മൊത്തത്തിൽ ഗ്രസിച്ചിരിക്കുകയാണ്. അവരുടെ ഇരട്ടമുഖം കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ തിരിച്ചറിയണം. സംഘപരിവാർ ചങ്ങാതിയായ മുഖ്യമന്ത്രിയുടെ കീഴിൽ CPM fascist വിരുദ്ധ പോരാട്ടം അവസാനിപ്പിച്ച് വിചാരധാരയെ വഴികാട്ടി സ്വീകരിക്കുകയാണ് എന്നും സുധാകരൻ പറഞ്ഞു. ADGP Ajith കുമാറിനെ പോലെ സംഘപരിവാർ ബന്ധമുള്ള ഒരു കൂട്ടം ഉദ്യോഗസ്ഥരാണ് CPM-ന് ഇപ്പോൾ സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളെക്കാൾ പ്രിയം. അതിനാലാണ് അദ്ദേഹം രമൺ ശ്രീനിവാസനെയും ലോക്നാഥ് ബെഹ്റയെയും പോറ്റി വളർത്തിയത്. RSS നേതാക്കളുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ചകൾ മുഖ്യമന്ത്രിയുടെ പൂർണ്ണ സമ്മതത്തോടെയാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി നടപടിയെടുക്കാൻ സാങ്കേതികത്വമെന്ന് പറഞ്ഞ് ADGPക്ക് സംരക്ഷണം ഒരുക്കുന്നതെന്നും സുധാകരൻ തുറന്നടിച്ചു. സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയാണ് ഒരു ഉദ്യോഗസ്ഥന്റെ പ്രവർത്തനമെങ്കിൽ തന്റേടമുള്ള മുഖ്യമന്ത്രിക്ക് നടപടിയെടുക്കുന്നതിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല. നേരത്തെ ഇതേ ADGPയെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിൽ ഇത്തരം സാങ്കേതികത്വം മുഖ്യമന്ത്രിക്ക് ഉണ്ടായില്ല. പക്ഷേ RSS ബന്ധത്തിന്റെ പേരിൽ തന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് സാങ്കേതിക തടസ്സങ്ങളാണ്. ഇതിലൂടെ തന്നെ മുഖ്യമന്ത്രിയുടെ RSSന് എത്രത്തോളം വിധേയപ്പെട്ടിട്ടാണ് ഭരിക്കുന്നതെന്ന് വ്യക്തമാണ്. ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയെ മഹാ അപരാധമായി കണ്ടെത്തിയ CPM നേതൃത്വം LDF convener സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ വെട്ടിനിരത്തി ഒരു മൂലക്കിരുത്തിയാണ് RSS ബന്ധമുള്ള മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ ന്യായീകരിക്കാൻ അധര വ്യായാമം നടത്തുന്നതെന്നും സുധാകരൻ പരിഹസിച്ചു.